2022 സെപ്റ്റംബർ 7 മുതൽ 2023 ജനുവരി 30 വരെ നീണ്ട 136 ദിനങ്ങൾ. തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി 3500 കിലോമീറ്റർ കാൽനടയായി താണ്ടി അങ്ങ് ജമ്മു കശ്മീരിലെ ശ്രീനഗറിൽ സമാപനം. തമിഴ്നാട്, കേരളം, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് എന്നിങ്ങനെ ആ ദീർഘമായ യാത്രയിൽ പിന്നിട്ടത് 12 സംസ്ഥാനങ്ങൾ. ഡൽഹി, ജമ്മു കശ്മീർ എന്നിങ്ങനെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ ഹൃദയമായ ഗ്രാമങ്ങളും നഗരങ്ങളും തൊട്ടറിഞ്ഞ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ ഐതിഹാസികമായ ഭാരത് ജോഡോ യാത്രയെക്കുറിച്ചാണ് ഇത്രയും പറഞ്ഞത്. ഇപ്പോൾ പുതിയൊരു പോരാട്ടത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് രാഹുൽ. വോട്ടർ അധികാർ യാത്ര. BJPക്ക് വേണ്ടി രാജ്യത്തെ പൗരന്മാരുടെ വോട്ടവകാശം അട്ടിമറിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തുറന്നിട്ട പുതിയ പോർമുഖത്താണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. തീവ്ര വോട്ടർ പട്ടിക പരിശോധന SIR എന്ന പേരിൽ ലക്ഷക്കണക്കിന് മനുഷ്യരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളിയ ബിഹാറിന്റെ ഹൃദയങ്ങളിലേക്കാണ് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. ഒപ്പം രാഷ്ട്രീയ ജനതാദൾ അഥവാ RJD നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവും ഇന്ത്യ സഖ്യം നേതാക്കളും അദ്ദേഹത്തിനൊപ്പമുണ്ട്. ഞായറാഴ്ച ബീഹാറിലെ ചരിത്രമുറങ്ങുന്ന സസാറാമിൽ നിന്ന് തുടക്കം കുറിച്ച യാത്ര വലിയ ആവേശ തിരയിളക്കം സൃഷ്ടിച്ചാണ് മുന്നേറുന്നത്. എങ്ങും വൻ ജനാവലിയാണ് രാഹുലിനെ സ്വീകരിക്കാനെത്തുന്നത്. ബീഹാർ രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും വോട്ടർ അധികാർ യാത്ര എന്തുമാത്രം ചലനമുണ്ടാക്കും? മറ്റൊരു ഭാരത് ജോഡോ യാത്രയായി അത് മാറുമോ? വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ആ ഗാന്ധി സന്ദേശം ഏറ്റെടുത്താണ് 2 വർഷം മുൻപ് രാഹുൽ ഇന്ത്യയുടെ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ത്യയുടെ കണ്ടെത്തലിൻ്റെ പുതിയ പതിപ്പായിരുന്നു രാഹുലിൻ്റെ ആ സുദീർഘമായ കാൽനടയാത്ര. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അസാധാരണവും അതുല്യവുമായ അധ്യായം. ഹിന്ദുത്വ ഫാസിസവും വിദ്വേഷവും വർഗീയ രാഷ്ട്രീയവും പത്തി വിടർത്തിയാടുന്ന പുതിയ ഇന്ത്യയിൽ ആ യാത്ര സൃഷ്ടിച്ച ചലനങ്ങൾ ചെറുതായിരുന്നില്ല. നരേന്ദ്രമോദിയുടെ നവഭാരതത്തിൽ വർഗീയ ധ്രുവീകരണത്തിന്റെ പുതിയ ഇന്ത്യയിൽ ആ യാത്രയുണ്ടാക്കിയ അനുരണനങ്ങളും ചില്ലറയായിരുന്നില്ല. അതിൻ്റെ ഫലങ്ങളായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. മോദിയും BJPയും ചോദ്യം ചെയ്യപ്പെടാത്ത ഏകാധിപതിയെ പോലെ വാണ കാലത്ത് നിന്ന് മുന്നണി രാഷ്ട്രീയത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ചും ജനാധിപത്യത്തിന്റെ കരുത്തിനെക്കുറിച്ചുമെല്ലാം പ്രധാനമന്ത്രിയും BJPയും വാഴ്ത്തിപ്പാടുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തിക്കാൻ രാഹുലിനായി. ഇപ്പോഴിതാ പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ് രാഹുൽ. വോട്ട് ചോരി എന്ന പേരിൽ സാക്ഷാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പൊട്ടിച്ച വമ്പൻ ആറ്റം ബോംബ് രാജ്യത്ത് തുടർ ചലനങ്ങളുള്ള വൻ ഭൂകമ്പമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പൊതുവെ സ്വന്തം അജണ്ടകൾ സൃഷ്ടിച്ച് മറ്റുള്ളവരെ അതിലേക്ക് വലിച്ചിഴയ്ക്കാറുള്ള BJPയും ആ ട്രാപ്പിൽ വീണ് കഴിഞ്ഞിരിക്കുന്നു. നേർക്കുനേർ മറുപടിയും വ്യക്തതയും നൽകാനാകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഭീഷണികളും വെല്ലുവിളികളുമായി രംഗത്തിറങ്ങേണ്ടി വന്നു. രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനവും ഭരണകൂടവും ചേർന്ന് പൗരന്മാരുടെ മൗലികമായ വോട്ടവകാശം കവർന്നെടുക്കുകയാണെന്ന വലിയ ആരോപണമാണ് രാഹുൽ ഉയർത്തിയിരിക്കുന്നത്.
വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേട് നടത്തി ജനവിധിയെ അട്ടിമറിക്കുന്നുവെന്ന അതിലും വലിയൊരു കണ്ടെത്തലും കൃത്യമായ തെളിവ് സഹിതം രാജ്യം മുഴുവൻ കാണുകെ രാഹുൽ അവതരിപ്പിച്ചു. അതിവേഗത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ഇതിനോട് പ്രതികരിച്ചത്. എന്തൊക്കെയോ ഒളിക്കാനും മറയ്ക്കാനുമുണ്ടെന്ന തരത്തിലായിരുന്നു ആ രണ്ട് പ്രതികരണവുമെന്ന ആക്ഷേപം പരക്കെ ഉയരുകയും ചെയ്തു. സത്യവാങ്മൂലം സമർപ്പിക്കുക അല്ലെങ്കിൽ മാപ്പ് പറയുക, ഇങ്ങനെ രണ്ട് ഓപ്ഷൻ മാത്രമായിരുന്നു രാഹുലിന് മുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെച്ചത്. എന്നാൽ പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയതാണ് താനെന്നും ഇനിയൊരു സത്യവാങ്മൂലത്തിന്റെ ആവശ്യമില്ല എന്നും രാഹുൽ വ്യക്തമാക്കി. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെയും അതിന് കൂട്ടു നിൽക്കുന്നവരെയും ഒന്നൊന്നായി പുറത്തു കൊണ്ടുവരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ആ പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂവെന്നും കോൺഗ്രസ് നേതാവ് പറയുന്നു. തെരഞ്ഞെടുപ്പ് വിളിപ്പാടകലെ എത്തി നിൽക്കുന്ന ബീഹാറിൽ തിരക്കു പിടിച്ച് വോട്ടർ പട്ടിക തീവ്ര പരിശോധന നടത്തുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് 65 ലക്ഷത്തോളം പേരെ പുറംതള്ളുന്നു. തങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളും പൗരത്വം തന്നെയും ചോദ്യം ചെയ്യപ്പെടുന്ന കാലമാണ് വരുന്നതെന്ന ആശങ്ക സാധാരണക്കാർക്കിടയിൽ ശക്തമായിരിക്കുകയാണ്. അവിടെയാണ് രക്ഷകവേഷത്തിൽ രാഹുൽ പ്രത്യക്ഷപ്പെടുന്നത്. രാജ്യത്തെ ഒരു പൗരന്റെയും വോട്ടവകാശം ഹനിക്കാൻ ഭരണകൂടത്തിന് അധികാരമില്ലെന്നും അതിന് അനുവദിക്കില്ല എന്നും വ്യക്തമാക്കി ബീഹാറിന്റെ മണ്ണിലേക്ക് നേരിട്ടിറങ്ങിയിരിക്കുകയാണ് നിലവിൽ രാഹുൽ. ബീഹാറിന്റെ ഗ്രാമങ്ങളിലേക്കാണ് ഈ യാത്ര. 16 ദിവസം കൊണ്ട് പിന്നിടാൻ പോകുന്നത് 20-ലേറെ ജില്ലകൾ, താണ്ടാൻ പോകുന്നത് 1300 കിലോമീറ്ററിലേറെ ദൂരം. ഓഗസ്റ്റ് 17-ന് സസാറാമിൽ നിന്ന് തുടക്കം കുറിച്ച യാത്ര സെപ്റ്റംബർ 1-ന് തലസ്ഥാനമായ പട്നയിൽ സമാപിക്കുമ്പോഴേക്ക് വലിയ രാഷ്ട്രീയ അടിയൊഴുക്കിനായിരിക്കും ബീഹാർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് ഉറപ്പാണ്. യാത്ര തുടങ്ങി ദിവസങ്ങൾക്കകം തന്നെ ഈ രാഷ്ട്രീയ മുന്നേറ്റത്തെ ബീഹാർ ജനത ഏറ്റെടുത്തു കഴിഞ്ഞു എന്നതിൻ്റെ കാഴ്ചകളാണ് ഓരോ കേന്ദ്രങ്ങളിലും കാണുന്നത്. എങ്ങും വൻ ജനാരവവും ആവേശ തിരയേറ്റവുമാണ്. രാഹുലിനെയും സംഘത്തെയും സ്വീകരിക്കാൻ ഓരോ സ്ഥലത്തും എത്തുന്നതിൽ പാർട്ടി അംഗത്വമുള്ളവർ മാത്രമല്ല, ആയിരക്കണക്കിന് സാധാരണക്കാരുമുണ്ടെന്ന് അവിടെ നിന്ന് പുറത്തുവരുന്ന ദൃശ്യങ്ങളിലും മാധ്യമങ്ങൾ നൽകുന്ന ബൈറ്റുകളിലും വ്യക്തമാണ്. JDU തലവൻ നിതീഷ് കുമാറിനെ അരികിലാക്കി ബീഹാർ സമ്പൂർണ്ണമായി കയ്യിലാക്കാനുള്ള നീക്കങ്ങൾ BJP തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ഒറ്റയ്ക്ക് ഭരണം പിടിക്കുകയാണ് ഇത്തവണ ബീഹാറിൽ അവരുടെ ലക്ഷ്യം. ഇപ്പോൾ നടക്കുന്ന വോട്ടർ പട്ടിക പരിഷ്കരണവും ആ പദ്ധതിയുടെ ഭാഗമായാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപിക്കുന്നത്. BJPയുടെ ആ പദ്ധതിക്ക് നേരെയാണ് രാഹുൽ ഗാന്ധിയുടെ പുതിയ മാസ്റ്റർ സ്ട്രോക്ക് വരുന്നത്. വോട്ടർ അധികാർ യാത്രയിലൂടെ കേവലം വോട്ട് മോഷണം മാത്രമല്ല രാഹുൽ ഉയർത്തുന്നത്. പൗരന്മാരുടെ ഭരണഘടനാ അവകാശങ്ങളും പൗരത്വം തന്നെയും തട്ടിയെടുക്കുന്ന BJPയുടെ മോദി ഭരണകൂടത്തിനെതിരെ ജനവികാരമിളക്കാനുള്ള ഒരു സുവർണാവസരം തുറന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. ഭാരത് ജോഡോ യാത്ര പോലെ വോട്ടർ അധികാർ യാത്രയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾക്കിടയാക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ ബീഹാറിന്റെ മണ്ണിൽ നിന്ന് പുറത്തുവരുന്നത്.